ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന മുത്താറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച അര ഗ്ലാസ് മുത്താറിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു അരമുറി തേങ്ങയും. അപ്പം നമ്മൾ ഈ മുത്താറി എന്ന് പറയുന്ന ഒരു 3 പ്രാവശ്യം 3-4 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ച മുത്താറിയാണ് കേട്ടോ അത്. അപ്പോൾ അത് നമ്മൾ ആദ്യം ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അല്ലെങ്കിൽ ചിരവി വെച്ച തേങ്ങ, അരമുറി തേങ്ങ നമ്മൾ അതിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ട അത് അത്ര വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമുക്കറിയുന്ന പോലെ മുത്താറി നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മൾ ബ്ലഡ് കൂട്ടാനും നമ്മളെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഇടയ്ക്ക് കുടിച്ചു നോക്കണം. അപ്പം നമ്മൾ പിന്നെ ഉണ്ടാക്കുക ഒരു ഒറ്റൊരു ഏലക്ക എടുത്തിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോയി അരച്ചു കൊണ്ടുവന്നു. ഇനി നമുക്ക് അരിപ്പെടുത്തിട്ട് അരിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം അത് നമ്മൾ അരിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ മുത്താറി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് തിളപ്പിക്കണം, അതല്ലേ, അല്ലെങ്കിൽ അത് നമ്മൾ കുറുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് വെച്ചു. ഇനി നമുക്ക് നല്ലോണം കുറുക്കി ഇതാക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറുക്കണ സമയത്ത് ഒരിക്കലും നമ്മൾ നിർത്താൻ പാടില്ല. കാരണം അത് നമ്മൾ നിർത്തുന്ന സമയത്ത് അത് എന്താ പറയുക, അത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിർത്താൻ പാടില്ല, കണ്ടിന്യൂ ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഒരു നുള്ളു ഉപ്പ് മതി. അത് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കാം. അപ്പം നമ്മൾ പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് അരിച്ച ശർക്കര ഉരുക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം മുത്താറി നമുക്ക് മാത്രമല്ല നമ്മളെ കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. അപ്പം നമ്മൾ മുത്താറി റെഡി ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും കൊടുക്കാം. അപ്പം ഞങ്ങൾ കുറേ ടിക്ടോക്കും വേറെ കുറേ വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ജിലു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് മുത്താറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടതിൽ വളരെ നന്ദിയുണ്ട്. വേറെ കുറേ വീഡിയോസായിട്ട് വരും, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പം എല്ലാവരും കണ്ടതിൽ വളരെ നന്ദിയുണ്ട്. അപ്പം thank you. അസ്സലാമു അലൈക്കും. വേറെ വീഡിയോയിൽ കാണാം.